തണ്ണിമത്തൻ കൊണ്ട് നമ്മൾ പലതരത്തിലുള്ള ജ്യൂസ് തയ്യാറാക്കാറുണ്ട്. ഈ ചൂടിനെ ശമിപ്പിക്കാൻ നമുക്കൊരു കിടുക്കാച്ചി ജ്യൂസ് ഈസിയായി തയ്യാറാക്കാം. എല്ലാ പ്രിയപ്പെട്ടവർക്കും Soyas World-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കുന്നത് ഒരു വെറൈറ്റി തണ്ണിമത്തൻ ജ്യൂസാണ്. ഒരു നാരങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിരിക്കുന്നത് തണ്ണിമത്തൻ ചെറിയ പീസുകളായിട്ട് കൊത്തിയരിഞ്ഞതാണ്. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് ഒരു ചെറിയ പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ പീസ് പച്ചമുളക് എടുത്തിട്ടുണ്ട്, പിന്നെ കസ്കസ് കുതിർത്ത് വെച്ചിട്ടുണ്ട്, പിന്നെ പഞ്ചസാര, പിന്നെ ആവശ്യത്തിന് തണുത്ത വെള്ളം. ഇത്രയും ഇൻഗ്രീഡിയൻസാണ് ഞാൻ ഈ ഒരു ജ്യൂസിന് വേണ്ടി എടുത്തിരിക്കുന്നത്. ആദ്യം തന്നെ നമുക്ക് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന തണ്ണിമത്തൻ്റെ പീസുകൾ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുന്നില്ല, അതിൽ നിന്ന് കുറച്ച് മാറ്റി വയ്ക്കുന്നുണ്ട്. ഇത്രയും ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചെറിയ പീസ് ഇഞ്ചി. ഈ ഇഞ്ചിയുടെ പീസ് ചെറുതായിട്ട് നമുക്കൊന്ന് നുറുക്കി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ ആ ചെറിയ ഒരു പച്ചമുളകിൻ്റെ ഒരു അരഭാഗം മാത്രമേ എടുത്തിട്ടുള്ളൂ. ആ ഒരു പീസും കൂടെ നമുക്കിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. അതും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ നാരങ്ങയുടെ ജ്യൂസ് നമുക്ക് വേണം. അപ്പം നാരങ്ങ നമ്മൾ കട്ട് ചെയ്ത് അതിനകത്തെ കുരുവൊക്കെ നീക്കം ചെയ്ത ശേഷമാണ് ഞാനിതിലേക്ക് അതിൻ്റെ ജ്യൂസ് പിഴിഞ്ഞൊഴിക്കുന്നത്. നമ്മൾ ഈ മിക്സിയുടെ ജാറിലോട്ട് തന്നെയാണ് ഇത് പിഴിഞ്ഞൊഴിക്കുന്നത്. അതും കൂടെ നന്നായിട്ട് പിഴിഞ്ഞ് ഒഴിച്ച ശേഷം നമുക്ക് ഇതിന് ആവശ്യത്തിനുള്ള പഞ്ചസാരയും വെള്ളവും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് അടിച്ചെടുക്കാം. തണ്ണിമത്തൻ കൊണ്ട് എന്തെല്ലാം തരം ജ്യൂസുകളാണ് നമ്മൾ തയ്യാറാക്കുന്നതല്ലേ. പാലൊഴിച്ചിട്ട് തയ്യാറാക്കാറുണ്ട്, പാലൊഴിക്കാതെ തയ്യാറാക്കാറുണ്ട്, തണ്ണിമത്തൻ മാത്രം കൊണ്ട് ജ്യൂസ് ഉണ്ടാക്കാറുണ്ട്. അതുപോലെ തന്നെ പലതരത്തിലുള്ള ജ്യൂസുകൾ ഞാനും തയ്യാറാക്കിയിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായൊരു വീടാണ് ഞാനിന്ന് നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കിയിരിക്കുന്നത്. നല്ല ടേസ്റ്റായിട്ടുള്ള ഈ ഒരു ജ്യൂസ് നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും തയ്യാറാക്കി, ഒരു പ്രാവശ്യം തയ്യാറാക്കിയാൽ വീണ്ടും വീണ്ടും നിങ്ങൾക്ക് തയ്യാറാക്കാൻ തോന്നുന്ന അത്രയ്ക്ക് ടേസ്റ്റുള്ളൊരു ജ്യൂസ് തന്നെയാണ് ഇത്. ഇതിപ്പോൾ എല്ലാം കൂടെ ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്ലാസ്സിനകത്തേക്ക് നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്ന കസ്കസാണ് ഇട്ട് കൊടുക്കേണ്ടത്. കസ്കസും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഐസ് ക്യൂബ് ഉണ്ടെങ്കിൽ അതും കൂടെ ഇട്ട് കൊടുക്കാം. ഇപ്പം ഞാൻ തണുത്ത വെള്ളം മാത്രമേ ഇതിനകത്ത് ഒഴിക്കുന്നുള്ളൂ, ഐസ് ക്യൂബ് ഇട്ടിട്ടില്ല. ഐസ് ക്യൂബ് ഇട്ടാലൊരു കാണാനും ഭംഗിയാണ്, ഒന്നും കൂടെ ടേസ്റ്റ് കൂടും. അപ്പം അങ്ങനെ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ജ്യൂസ് ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുത്ത ശേഷം സെർവ് ചെയ്യാവുന്നതാണ്. Thank you for watching.